ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. എല്ലാ മാതാപിതാക്കളും അറിഞ്ഞിരിക്കുവാൻ കാർമൽ റൂഹ മിനിസ്ട്രി, പരിശുദ്ധ കർമ്മല മാതാവും പരിശുദ്ധ റൂഹായും ഒന്നിച്ച് ചെയ്യുന്ന ഈ ചാനലിലെ മാതാപിതാക്കൾ അറിഞ്ഞിരിക്കാൻ, നിങ്ങളുടെ മകൻ സ്കൂളിലോ കോളേജിലോ പഠിച്ച് മടങ്ങി വരുമ്പോൾ മകന്റെ ബാഗ് ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. നിങ്ങളുടെ മകൻ സ്കൂളിൽ കോളേജിൽ പോയി തിരിച്ചു വരുമ്പോൾ ആ ബാഗ് ഒന്ന് പരിശോധിക്കുന്നത്, അവരുടെ മുറി ഇടയ്ക്കൊന്ന് പരിശോധിക്കുന്നത് വളരെ വളരെ നല്ലതാണ്. മാതാപിതാക്കളുടെ ഒരു കണ്ണ് സ്വർഗത്തിലും ഒരു കണ്ണ് മക്കളിലുമായിരിക്കേണ്ട കാലഘട്ടം. ആമേൻ.